അങ്ങനെ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ ഈ വർഷത്തെ തേൻ്റെ സീസൺ ആരംഭിക്കുമ്പോൾ അപ്പോൾ അതിൻ്റെ പണികളൊക്കെ തുടങ്ങണ ഒരു തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ബ്രൂൺ ചേമ്പറിൽ നിന്നും എടുത്തിട്ടുള്ള അടയാണ്. അപ്പോൾ ഇതിൽ പൂമ്പൊടിയും തേനും കാര്യങ്ങളൊക്കെ നിറഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് അടയെടുത്തിട്ട് നമ്മൾ നേരെ സൂപ്പർ പെട്ടിയിൽ വെച്ച് കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആ പണി തിരക്കിലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്കറിയാലോ, നമ്മുടെ തേനീച്ചക്കൂട്ടിൽ മൂന്നെണ്ണം ഈച്ചകളാണുള്ളത്. ഒന്ന് റാണി, പിന്നെ വേലക്കാരി, പിന്നെ ആണീച്ച, അതായത് മടിയന്മാരെന്ന് പറയണത്. അതിലൊരു ഈച്ചയാണോ നിങ്ങൾ ഈ കാണുന്നത്. നമ്മുടെ ഈ അടയിലുള്ള ഈ ഈച്ചകൾ ഇരിക്കണതിൽ ഏറ്റവും ഡാർക്ക് ബ്ലാക്ക് ആയിട്ട് കാണുന്ന ഈ ഈച്ചയാണ് മടിയന്മാരെന്ന് പറയണത്. ഇവരെ തമ്മിലുള്ള വ്യത്യാസമുണ്ട്, കളർ നല്ല വ്യത്യാസമുണ്ട്. വേലക്കാരികളെ അപേക്ഷിച്ച് നല്ല കറുപ്പുള്ളതാണ് കേട്ടോ ആണീച്ച. അപ്പോൾ ഇവരാണ് മടിയന്മാർ ഈ കൂട്ടിൽ. അപ്പോൾ ഇവർ അതിൽ നിന്നുകൊണ്ട് നമുക്ക് യാതൊരു പ്രയോജനമില്ല. നമ്മുടെ തേനൊക്കെ കുടിച്ചു പറ്റിക്കുകയാണ് ഇവരുടെ പ്രധാന പണി. അപ്പോൾ ഇവർ നമ്മളെ കൊത്തുകയോ കാര്യങ്ങളൊന്നും ചെയ്യില്ല കേട്ടോ. അപ്പം നമ്മൾ ഇങ്ങനെ കാണുന്ന ഈച്ചകളെ നമ്മളിതുപോലെ കൈ കൊണ്ട് നെക്കി ഇങ്ങനെ കൊന്ന് കളയാറ് പതിവാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ കാണാം.